സൈക്കോ ലൗ. രചന ആശാദേവി. അവതരണം Salim Karulai. അനിയെ പിടിച്ചു വലിച്ചുകൊണ്ട് പ്രഭ പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോവുകയാണ്. അനിക്കാണെങ്കിൽ തീരെ താല്പര്യമില്ലായിരുന്നു. അവൻ്റെ ഉള്ളു നിറയെ അപ്പോൾ നിത്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രഭയാകട്ടെ നിത്യയാണ് പെണ്ണ് കാണാൻ പോകുന്നതെന്ന് അവനോട്ട് പറഞ്ഞിട്ടുമില്ല. അനിയാകെ അസ്വസ്ഥനായി. അമ്മേ, ഇപ്പൊ ഒരു വിവാഹം അത് ശരിയാവില്ല. നീ ഇനി ഒന്നും പറയണ്ട, ആദ്യം ആ കുട്ടിയൊന്ന് കാണും. നിനക്കിനി ഇഷ്ടമായില്ലെങ്കിലും ഞാൻ ഇത് തന്നെ നടത്തും. ഒരുതരം വാശിയോടെ പറയുന്ന പ്രഭയെ അനി ദയനീയമായി നോക്കി. ഇനി അവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അവന് മനസ്സിലായി. എങ്ങനെയെങ്കിലും ഇത് മുടക്കാന്ന് അവൻ മനസ്സിൽ ഉറപ്പിച്ചു. അതുകൊണ്ട് തന്നെ പിന്നീട് അവൻ ഒന്നും മിണ്ടിയില്ല. പ്രഭയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പെങ്ങളെന്ന് പറഞ്ഞു പഠിപ്പിച്ച പെണ്ണിനെയാണ് പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോകുന്നത്. പ്രഭാകരന്റെ വീട്ടുമുറ്റത്ത് വണ്ടി വന്ന് നിന്നതും അനിൽ സംശയത്തോടെ അമ്മയെ നോക്കി. നീ വാ, ഏട്ടനൊന്ന് കണ്ടിട്ട് പോകാം. എന്തിന്? തർക്കുത്തരം പറയാതെ പാടാ ചെക്കാം. മനസ്സില്ലാ മനസ്സോടെ അനി പ്രഭയുടെ കൂടെ അകത്തേക്ക് ചെന്നു. അകത്തേക്ക് കയറി അനി ശരിക്കും ഞെട്ടിപ്പോയി. അമ്മായി ഉൾപ്പെടെ എല്ലാവരുടെയും പതിവില്ലാത്ത വിധ സ്നേഹവും വരവേൽപ്പൊക്കെ കണ്ട് ആദ്യം ഒന്ന് കണ്ണു വീഴ്ചെങ്കിലും പിന്നീടത് പുച്ഛമായി മാറിയിരുന്നു. ഇവനെന്താ പ്രഭയെ ഒരുമാതിരി ഇരിക്കുന്നേ? അനിയുടെ ഇരിപ്പ് കണ്ട് പ്രഭാകരൻ ചോദിച്ചു. അവനോടൊന്നും പറഞ്ഞില്ലേട്ടാ, പെണ്ണ് നിത്യയാണെന്ന് ഇവിടെ വന്നിട്ട് അവൻ അറിഞ്ഞാൽ മതിയെന്ന് കരുതി. പ്രഭ പറയുന്നത് കേട്ട് എല്ലാവരും ചിരിച്ചു. അനി മനസ്സുകൊണ്ട് തുള്ളിച്ചാടിയെങ്കിലും അവർക്ക് മുമ്പിൽ അധികം താല്പര്യം കാണിച്ചില്ല. ചടങ്ങുകളൊക്കെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. കൂടുതൽ ചർച്ചകൾക്ക് വഴിയൊരുക്കാതെ തന്നെ ഇരു കൂട്ടരും വിവാഹ നിശ്ചയം അടുത്ത ആഴ്ച തന്നെ നടത്താമെന്ന് ഉറപ്പിച്ചു. ഇറങ്ങാൻ നേരം നിത്യ അനി കൂർപ്പിച്ച് നോക്കി. അവൾ അവനെ ചുണ്ട് കൂർപ്പിച്ചൊരു ഉമ്മ കൊടുത്തു. അത് കണ്ടവൻ പല്ല് കടിച്ചതും അവൾ സൈറ്റ് അടിച്ച് കാണിച്ചു. ഇവളെന്ന് ഞാൻ എന്ന് പറഞ്ഞ് അനി മുണ്ട് മടക്കി കുത്തിയതും നിത്യ ചിരിയോടെ വേഗം അകത്തേക്ക് ഓടി. അവൾ ഓടുന്നത് കണ്ടതും അതുവരെ വീർപ്പിച്ചു വെച്ചിരുന്ന അനിയുടെ മുഖം വിടർന്നു. മനസ്സ് നിറഞ്ഞു തന്നെ അവൻ ചിരിച്ചു. ഇനി തന്നിലേക്ക് വന്നു ചേരാനിരിക്കുന്ന വിപത്തുകൾ അറിയാതെ. സത്യയുടെ കയ്യിൽ കിടന്ന് വേദന കൊണ്ട് ശിവ ഒന്ന് പിടഞ്ഞു. അവനവളെ വിടാതെ പിടിച്ചുകൊണ്ട് ശക്തിയിൽ തന്നെ അവളുടെ ചുണ്ടുകളെ കടിച്ചു വലിച്ച് ചുംബിച്ചു. വേദന സഹിക്കാൻ വയ്യാതെ അവനെ ശക്തമായി തന്നെ തള്ളി മാറ്റി അവൾ. അവളിൽ നിന്നും അകന്നത് സത്യ അവളെ വലിച്ച് ബെഡിലേക്കിട്ടു. ശിവശ്വാസം എടുക്കാൻ വല്ലാതെ ബുദ്ധിമുട്ടി. സത്യ അവളുടെ കഴുത്തിലേക്ക് മുഖം പോയിത്തി ഒരു കൈ കൊണ്ട് അവളുടെ മാറിൽ അമർത്തി ഞെരിച്ചു. ശിവ പിടഞ്ഞുകൊണ്ട് സത്യയുടെ തോളിൽ തല്ലി. അവളുടെ പ്രവൃത്തി അവനിൽ ആവോളം വാശി കൂട്ടുകയാണ് ചെയ്തത്. സത്യ അവളെ വല്ലാതെ വേദനിപ്പിക്കാൻ തുടങ്ങി. ശിവ അവന്റെ നെഞ്ചിൽ ആഞ്ഞടിച്ച് പ്രതിഷേധിച്ചു. ഒട്ടും സഹിക്കാൻ കഴിയാതെയായപ്പോൾ ശിവ സത്യയെ തള്ളി മാറ്റിക്കൊണ്ട് ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റു. സത്യക്കത് തീരെ ഉൾക്കൊള്ളാനായില്ല. പാറു, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്താ നിനക്ക്? ഞാനൊന്ന് ചേർത്ത് പിടിച്ചാ നീ എന്തിനാ കണ്ണു നിറക്കുന്നേ? എന്നെന്തിനാ തള്ളി മാറ്റുന്നത്? ഉയർന്നു വന്ന ദേഷ്യം അവൾക്ക് മുമ്പിൽ അടക്കി പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചതും ശിവ മൗനമായി നിന്ന് കണ്ണുനീർ വാർത്തു. മിണ്ടാ നിൽക്കാതെ എന്തെങ്കിലും വാ തുറന്ന് പറയടി. നിനക്കെന്നെ ഇഷ്ടമില്ലാത്തോണ്ടല്ലേ നീ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട് പാറു. ഇല്ല, എന്നെ ഇട്ടിട്ട് പോകാൻ ഞാൻ നിന്നെ സമ്മതിക്കില്ല. വാശിയോടെ പറയുന്നവൻ അവൾ നിസ്സഹേതിയോടെ നോക്കി. പിണങ്ങി ദേഷ്യപ്പെട്ട് നിൽക്കുന്നവനെ കണ്ട് അവൾ പതിയെ അവനക്കരികിലേക്ക് ചെന്ന് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ആ നിമിഷം സത്യ ദേഷ്യം മറന്നവളെ ചേർത്ത് പിടിച്ചു. എനിക്ക് വേദനിക്കുന്നു ദേവേട്ടാ.
ശിവ തേങ്ങലോടെ പറഞ്ഞത് സത്യം ഞെട്ടലോടെ അവളുടെ മുഖം തനിക്ക് നേരെ പിടിച്ചുയർത്തി. പൊട്ടിയ ചുണ്ട് മുറിവ് പറ്റിയ കവളുമായി തനിക്ക് മുമ്പിൽ നിന്ന് വിതുമ്പുന്നവളെ കണ്ട് അവനെ നെറ്റിച്ചുളിഞ്ഞു. അതൊക്കെ ഇതിലുള്ളതല്ലേ പാറു, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ സ്നേഹിക്കുക, പിന്നെന്താ നിനക്ക് പ്രശ്നം? അവന്റെ ആ ചോദ്യത്തിൽ ശിവക്ക് അവനോട് സഹതാപം തോന്നി. അങ്ങനെയല്ല ദേവേട്ട, ഏട്ടനോട് ആരാ ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്നത്? സ്നേഹം അത് നമ്മളെ വേദനിപ്പിക്കില്ല. ദേവേട്ടനോട് ഞാൻ എങ്ങനെയൊന്ന് പറഞ്ഞു തരിക? അവളുടെ വാക്കുകളിൽ തന്റെ ഭാഗത്തിൽ നിന്നെന്തോ തെറ്റ് പറ്റിയെന്ന് സത്യക്ക് മനസ്സിലായി. അവന്റെ ഉള്ളം വല്ലാതെ പിടഞ്ഞു. സത്യ കുറച്ചുകൂടി അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. അവൾ എതിർപ്പൊന്നും കൂടാതെ അവനോട് ചേർന്നു. കുറച്ചു സമയം ഇരുവരും അങ്ങനെ തന്നെ നിന്നു. പാറു, ആർദ്രമായി അവൻ അവളെ വിളിച്ചുകൊണ്ട് അവളുടെ മുഖം കൈക്കുമ്പിളിലൊതുക്കി. നിറഞ്ഞ അവളുടെ മിഴികൾ തള്ളവിരൽ കൊണ്ട് തുടച്ചു കൊടുത്തു. പാറു, ഞാൻ നിന്നെ അല്ലാതെ മറ്റൊരു പെണ്ണിനെ സ്നേഹത്തോടൊന്നും നോക്കിയിട്ട് പോലുമില്ല. ഞാനൊരു പുരുഷനാണ്. ശാരീരികമായ മാറ്റങ്ങൾ എനിക്കുണ്ടാകുമ്പോൾ ഞാനത് എൻ്റേതായ രീതിയിൽ നിന്നോട് അറിയാതെ പ്രവർത്തിച്ചു പോകുന്നു. അത് ശരിയോ തെറ്റെന്ന് എനിക്കറിയില്ല. തെറ്റാവാം, അത് പറഞ്ഞു തിരുത്താനുള്ള അവകാശം നിനക്കുണ്ട്, നിനക്ക് മാത്രം. എനിക്കറിയാത്തോണ്ടല്ലേ അറിഞ്ഞുകൊണ്ട് ഞാൻ നിന്നെ വേദനിപ്പിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ പാറു? സത്യയുടെ മനസ്സിൽ ഒരിക്കൽ ശിവ ആത്മഹത്യക്ക് ശ്രമിച്ചതുപോലെ തന്റെ പ്രവൃത്തികൾ മൂലം അവൾ ഇനിയും അങ്ങനെ ചെയ്താലെന്ന് ഭയം ഉടലെടുത്തു. തനിക്കൊരാളെ, അതും ഒരു സ്ത്രീയെ എങ്ങനെ പരിപാലിക്കണമെന്ന് അറിയില്ല എന്ന് അവന് തന്നെ ബോധ്യമുണ്ടായിരുന്നു. സത്യ ശിവയെ ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന പോലെ ചേർത്ത് പിടിച്ചു. ഒരു കൊച്ചുകുട്ടി തന്റെ കളിപ്പാട്ടം ആർക്കും കൊടുക്കാതെ പിടിച്ചു വെക്കും പോലെയായിരുന്നു ശിവക്ക് അവന്റെ പ്രവൃത്തിയിൽ തോന്നിയത്. അവനെ മനസ്സിലായെന്നോണം ശിവയും അവനെ തിരികെ പുലുകി. ദേവേട്ടാ, ഏട്ടൻ എനിക്ക് മനസ്സിലാകും. ഏട്ടനിങ്ങനെ ഭയക്കല്ലേ, ഞാൻ ദേവേട്ടനെ ഉപേക്ഷിച്ച് എങ്ങോട്ടും പോകില്ല. സോറി പാറു, ഞാൻ ഇതിനെ ഒന്നും ചെയ്യില്ല. എനിക്ക് പേടിയാ. എനിക്കറിയാം നീ എന്നെ വിട്ടു പോകും. ആ നിമിഷം അവനൊരു കൊച്ചു കുഞ്ഞായിരുന്നു അവന്റെ സംസാരത്തിൽ. ശിവക്ക് അവനോട് വല്ലാത്ത വാത്സല്യം തോന്നി. അറിയാതെ അവന്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. ഇല്ലെന്നേ ദേവേട്ടൻ, ഒരുപാട് കാര്യങ്ങൾ ഇനി അറിയാനും പഠിക്കാനുണ്ട്. അതൊക്കെ നമുക്ക് പതിയെ ശരിയാക്കാം. ഇപ്പൊ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ. ഞാൻ എൻ്റെ ദേവേട്ടനെ ആർക്കും വിട്ടുകൊടുക്കില്ല. You are best, I love you so much. എൻ്റെ മാത്രം ദേവേട്ടനാ. സ്നേഹത്തോടെ തന്നോട് പറയുന്ന പെണ്ണിനോട് സത്യക്ക് വല്ലാത്ത പ്രണയം തോന്നി. അവളുടെ ആ വാക്കുകൾ അവനിൽ ഒരുപോലെ ആശ്വാസവും ആശങ്കയും നിറച്ചു. താനൊരു തെറ്റാണോ എന്ന് പോലും അവൻ ചിന്തിച്ചു തുടങ്ങി. എങ്കിലും അവൾക്ക് തന്നോടുള്ള ഇഷ്ടം അവളിൽ നിന്ന് തന്നെ അറിഞ്ഞപ്പോൾ അവന് വല്ലാത്ത സന്തോഷം തോന്നി. അവന്റെ ചിന്തകൾ മനസ്സിലാക്കി ശിവ അവന്റെ കവളിൽ അമർത്തി ചുംബിച്ചു. എൻ്റെ ദേവേട്ടൻ എൻ്റെ ജീവന. ഏട്ടനെ വിട്ട് ഏട്ടൻ്റെ പാറ എങ്ങോട്ടും പോകില്ല. വെറുതെ അതൊന്നും ചിന്തിച്ച് കൂട്ടല്ലേട്ടാ. അവളവന്റെ നെഞ്ചിൽ അമർത്തി മുത്തിക്കൊണ്ട് പറഞ്ഞു. ആദ്യമായി ഒരാൾ അവനെ സ്വമനസാലെ ചേർത്ത് പിടിച്ചു. തന്നെ ഒത്തിരി ഇഷ്ടമാണെന്ന് പറഞ്ഞു. അതിൽ പരം മറ്റൊന്നും അവന് വേണ്ടായിരുന്നു. സത്യസന്തോഷത്തിന്റെ കൊടുമുടിയിലെത്തി. അറിയാതെ പോലും ഇനി അവളെ വേദനിപ്പിക്കില്ലെന്ന് അവൻ ആ നിമിഷം മനസ്സിൽ ഉറപ്പിച്ചു. ശിവ അവനോട് ചേർന്ന് നിന്നു. അവളുടെ മുഖത്തേക്ക് നോക്കിയ സത്യക്ക് അവളോട് വല്ലാത്ത വാത്സല്യം തോന്നി. വളരെ മൃദുലമായി അവനവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. താൻ നേരത്തെ നൽകിയ ആ ഉണ്ട കവിളിന്റെ മുറിവിൽ അവൻ പതിയെ നാവ് കൊണ്ടൊഴിഞ്ഞു. മിഴികളടച്ച് നിറ മനസ്സാലെ അവൾ അതിനെ സ്വീകരിച്ചു. ആ നിമിഷം ഇരുവരും മനസ്സ് നിറഞ്ഞ് ചിരിച്ചു. സോറി പാറൂസേ. അവളുടെ ചെവിയോരം ചെന്ന് അവൻ മന്ത്രിച്ചതും ശിവ അവൻ ആഞ്ഞു പുലുകി. അവന്റെ നെഞ്ചിൽ ആയിരം ചുംബനങ്ങൾ കൊണ്ട് അവളുടെ സ്നേഹത്തോടെയുള്ള ഓരോ സ്പർശനത്തിലും സത്യക്ക് ഈ ലോകം പിടിച്ചടക്കിയ പോലെ സന്തോഷം തോന്നി.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ മഹി, കിരണിനി എന്നാ ഇങ്ങോട്ട് വരുന്നതെന്ന് നോക്കിയിട്ട് നമുക്ക് നല്ല ദിവസം നോക്കി നിശ്ചയം നടത്താം, എന്താ? വേണു സന്തോഷത്തോടെ പറഞ്ഞതും മഹാദേവൻ ശരിയെന്ന പോലെ തലയാട്ടി. ഗായുനും റാമിനും കല്യാണ ചെറുക്കന്റെ മാതാപിതാക്കളെന്ന നിലയിൽ എതിർപ്പൊന്നുമില്ലല്ലോ? വേണു എടുത്ത് ചോദിച്ചത് റാമില്ലെന്ന് സന്തോഷത്തോടെ പറഞ്ഞു. ഗായത്രിക്ക് മാത്രം ചെറിയ നീരസം തോന്നി. ബാക്കിയുള്ളവരൊക്കെ ഒന്നും മിണ്ടാതെ മൗനമായി നിന്നതേയുള്ളൂ. കിരണും ലിയയും തമ്മിൽ പ്രണയത്തിലാണെന്ന കള്ളക്കഥ അവിടെയുള്ളവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചതാണ് വേണു. ജഗൻ ബിസിനസ് ടൂറിന് പോയ സമയം നോക്കിയാണ് വേണു ലിയോയുമായുള്ള കിരണിന്റെ വിവാഹം ഉറപ്പിക്കാൻ വന്നത്. അയാൾക്ക് കൂട്ടായി ചതി അറിയാതെ മഹാദേവനും. വേണു തന്ത്രത്തിൽ തന്നെ കിരണുമായിട്ടുള്ള ലിയയുടെ വിവാഹം ഉറപ്പിച്ചു. കിച്ചുവിന് ലിയെ ഇഷ്ടാണെങ്കിൽ പിന്നെ എന്ത് നോക്കാനാ? ശിവ പറഞ്ഞതും വേണു അതിനൊന്ന് ചിരിച്ചു, വിജയിച്ചവന്റെ ചിരി. എന്നാൽ അടുത്ത നിമിഷം വേണുവിന്റെ മുതുകിൽ എന്തോന്ന് വന്ന് ശക്തിയായി പതിച്ചു. വേദന കൊണ്ട് അയാൾ തിരിഞ്ഞു നോക്കിയതും കയ്യിൽ വലിയൊരു ചൂരലും പിടിച്ച് തന്നെ കൂർപ്പിച്ച് നോക്കുന്ന സേതുവിനെ കണ്ട് അയാൾ പല്ല് ഞെരിച്ചു. ഇവരെന്തിനാ തുറന്നു വിട്ടത്? ഭ്രാന്തി, കണ്ടില്ലേ ഇവളെന്നെ തല്ലിയത്? ഇങ്ങനെ ഒരാൾ ഉള്ളിടത്തേക്ക് ഞാൻ എങ്ങനെയാ എൻ്റെ കുട്ടിയെ വിശ്വസിച്ച് അയക്കുക? വേണു അനിഷ്ടത്തോടെ പറഞ്ഞതും ഷാരി വേഗം ചെന്ന് സേതുവിനെ പൊതിഞ്ഞു പിടിച്ചു. മഹാദേവന്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. ബാക്കിയുള്ളവർ നിസ്സഹരായി സേതുവിനെ നോക്കിയതേയുള്ളൂ. സേതു വേണുവിനെ നോക്കി കൈകൊട്ടി ചിരിച്ചതും വേണു അവരെ പകയോടെ നോക്കി. എന്നാൽ സേതുവിന്റെ ഈ പ്രവൃത്തി കണ്ട മഹി അവളെ ശാരിയിൽ നിന്ന് വലിച്ചു മാറ്റി അവളുടെ ഇട്ട് കവിളിലേക്ക് മാറി മാറി അടിച്ചു. അടികൊണ്ട് സേതു അലറിക്കരഞ്ഞു. വേണു പല്ല് കടിച്ചുകൊണ്ട് സേതുവിനെ നോക്കി. ശാരി തടയാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും വകവെക്കാതെ മഹി സേതുവിനെ വീണ്ടും വീണ്ടും അടിച്ചു. ബാക്കിയുള്ളവർ മഹാദേവനെ തടയാൻ മുന്നോട്ട് വന്നെങ്കിലും കൂർപ്പിച്ചുള്ളവരുടെ നോട്ടത്തിൽ മറ്റുള്ളവർ നിസ്സഹരായി ഒതുങ്ങി മാറി നിന്നു. ആ വീട്ടിൽ ഏറ്റവും ദേഷ്യം മഹാദേവനാണ്. അയാൾ അറിഞ്ഞ് ദേഷ്യപ്പെട്ടാൽ അച്ഛനായ കരുണൻ പോലും മിണ്ടാതെ നിൽക്കുകയായിരുന്നു. സേതു അടികൊണ്ട് തളർന്ന് നിലത്തേക്ക് വീണു. മഹി അവളുടെ മുടിക്കുത്തിൽ പിടിച്ച് വലിച്ചഴിച്ചുകൊണ്ട് മുറിയിലേക്ക് കൊണ്ടുപോയി സേതുവിനെ തള്ളി അകത്തേക്കിട്ട് അവളുടെ കാലിൽ ചെങ്ങലിട്ട് മുറുക്കി മഹി. സേതു ഉറക്കെ കരഞ്ഞു. രാവും കരുണനും കണ്ണീരോടെ മുറിയിലേക്ക് നടന്നു. ആ അച്ഛൻ്റെയും അമ്മയുടെയും മനസ്സ് തങ്ങളുടെ മകളെ ഓർത്ത് വല്ലാതെ നീറുന്നുണ്ടായിരുന്നു. മുറിയിലേക്ക് കയറി വാതിലടച്ചതും രാജൻ ഭർത്താവിന്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. അയാൾ അവരെ ചേർത്ത് പിടിച്ച് മൗനമായി തേങ്ങി. വേണുവിന്റെ വാക്കുകൾ കർണൻ അത്രയേറെ നോവിച്ചിരുന്നു. ജഗന് തറിഞ്ഞ എന്ത് സംഭവിക്കുന്ന ചിന്തയും അയാൾ അലട്ടി. മീറ്റിംഗ് ക്യാൻസൽ ആയതുകൊണ്ട് തന്നെ ജഗൻ സേതുവിനായി അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പലഹാരങ്ങളും വാങ്ങി നേരെ വീട്ടിലേക്ക് വന്നു. മുറ്റത്ത് കാർ ഒതുക്കിയിട്ട് വാങ്ങിയ സാധനങ്ങളുടെ കിറ്റുകളും എടുത്തുകൊണ്ട് ജഗൻ അകത്തേക്ക് നടന്നു. വാതിരിക്കലിൽ നിന്ന് തന്നെ സേതുവിന്റെ ഉച്ചത്തിലുള്ള കരച്ചിൽ കേട്ട് ജഗനാകെ പരിഭ്രമിച്ചു. അവൻ വേഗം അകത്തേക്ക് പാഞ്ഞ് അകത്ത് ചെന്ന് ജഗൻ ഹാളിൽ കൂടി നിൽക്കുന്നവരെ ഒന്ന് തറപ്പിച്ചു നോക്കി. അവരും ജഗൻ ആ സമയം അവിടെ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. ജഗനെ പെട്ടെന്ന് അവിടെ കണ്ട് വേണൊന്ന് പരിങ്ങി. അയാൾക്ക് ജഗന്റെ സ്വഭാവം നന്നായി അറിയാമായിരുന്നു. ജഗൻ സേതുവിന്റെ കരച്ചിൽ കേട്ട് വേഗം റൂമിലേക്ക് നടന്നു. അവിടെ കണ്ട കാഴ്ച ഒരു നിമിഷം ജഗന്റെ ഹൃദയം തകർന്നതായിരുന്നു. സേതുവിന്റെ ഉള്ളം കൈയാലെ ബൂട്ടുകൊണ്ട് ചവിട്ടി ഞെരിക്കുന്ന മഹിയെ കണ്ട് ജഗന്റെ മിഴികൾ ചുമന്നു.
മഹിയേട്ടാ! അതൊരലർച്ചയായിരുന്നു. മഹി ഞെട്ടി തിരിഞ്ഞു നോക്കി. ബാക്കിയുള്ളവരും വേഗം അവിടേക്ക് പാഞ്ഞു വന്നു. ജഗനെ കണ്ടതും മഹി പതിയെ സേതുവിൽ നിന്നും അകന്നു മാറി. ജഗൻ വേഗം ചെന്ന് സേതുവിന്റെ കാലിലെ ചെങ്ങല അരിച്ചു മാറ്റി. വിതുമ്പി കരഞ്ഞുകൊണ്ട് സേതു വേഗം ജഗന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. നാദേട്ടാ! തന്റെ അടികൊണ്ട ശരീരഭാഗങ്ങളൊക്കെ തൊട്ട് കാണിച്ചുകൊണ്ട് അവനോട് അവൾ മൗനമായി പരാതി പറഞ്ഞ് കരഞ്ഞു. ജഗൻ സേതുവിനെ തന്നോട് പൊതിഞ്ഞു പിടിച്ചു. സേതു, വളരെ ആർദ്രമായി അവൻ വിളിച്ചു. അവന്റെ നെഞ്ചിൽ മുഖം പൊയ്ത്തിക്കൊണ്ട് തേങ്ങലിനിടയിലും അവളൊന്ന് മൂളി. വാ, എഴുന്നേൽക്ക്. സേതു നിഷേധഭാവത്തിൽ തലയാട്ടി മൂളി. ജഗന്റെ പൊന്നല്ലേ, വാ. അവനവളെ പിടിച്ചെഴുന്നേപ്പിച്ച് കട്ടിലിരുത്തി. ദേ ഇത് നോക്കിയേ, സേതുവിന് ഞാൻ എന്തൊക്കെയാ കൊണ്ടുവന്നേക്കുന്നേ. സേതുവിന് ഒത്തിരി ഇഷ്ടമുള്ള ഉണ്ണിയപ്പുണ്ടല്ലോ, പിന്നെ നല്ല അടിപൊളി അരിമുറുക്കും കളിയടയൊക്കെ ഉണ്ട്. സേതു വിറച്ച് വിറച്ച് കരയുന്നത് കണ്ട് അവൾ ആശ്വസിപ്പിക്കാനായി ജഗൻ പറഞ്ഞു. എനിക്കിപ്പോ ഒന്നും വേണ്ടല്ലോ, കിടക്കണം, നോവുന്നു. കൊച്ചു കുഞ്ഞിനെ പോലെ വിതുമ്പിക്കൊണ്ട് പറയുന്ന സേതുവിനോട് ജഗന് വല്ലാത്ത വാത്സല്യം തോന്നി. ആ നിമിഷം അവൻ മറ്റെല്ലാം മറന്ന് സേതുവിന് മുത്തങ്ങൾ കൊണ്ട് മൂടി. സേതു കിടന്നോട്ടോ. എതിർപ്പൊന്നും കൂടാതെ അവൾ കിടന്നതും സേതുവിന്റെ തലയിൽ പതിയെ തലോടി ജഗൻ അവളെ ഉറക്കി. സേതു ഉറങ്ങിക്കഴിഞ്ഞതും ജഗൻ അവളുടെ നെറ്റിയിൽ ഒന്നും കൂടെ മുതിർന്നിട്ട് മുഖമുയർത്തി അവിടെ കൂടി നിൽക്കുന്നവരെയൊക്കെ ഒന്ന് നോക്കി. എല്ലാവരും ഹാളിലേക്ക് വാ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. അത്രയും എല്ലാവരോടുമായി പറഞ്ഞിട്ട് ആരെയും മൈൻഡ് ചെയ്യാതെ ജഗൻ വേഗം ഹാളിലേക്ക് നടന്നു. പരസ്പരം ഒന്ന് നോക്കിക്കൊണ്ട് ബാക്കിയുള്ളവരും അവന് പുറകെയായി നടന്നു. ജഗന്റെ പോക്ക് കണ്ട് വേണു വല്ലാതെ നിന്ന് വീർക്കാൻ തുടങ്ങി. കരുണനെയും രാജത്തിനെയും ശാരി അപ്പോൾ തന്നെ ചെന്ന് കാര്യം അറിയിച്ചിരുന്നു. ജഗൻ വന്നെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അവർ ടെൻഷനോട് ഹാളിലേക്ക് വന്നു.